ഗ്രാമത്തിൽ ആത്മഹത്യകൾ വർദ്ധിക്കുന്നതിനെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച് മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത്. വേടരപ്ലാവ് കേന്ദ്രീകരിച്ചായിരുന്നു ബോധവൽക്കരണം. നൂറനാട് പോലീസ് സ്റ്റേഷൻ SHO S Sreekumar ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വേടരപ്ലാവ് ചെറ്റാരിക്കൽ 17-ാം വാർഡ് വികസന സമിതി, സാനിറ്റേഷൻ കമ്മിറ്റി, കുടുംബശ്രീ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ആത്മഹത്യാ പ്രതിരോധ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി നടത്തിയത്. കഴിഞ്ഞ മാസങ്ങളിൽ ഇവിടെ ആറുപേർ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. നൂറനാട് CI S Sreekumar ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടന്നുകൊണ്ടിരുന്ന ഒരു പോലീസ് സ്റ്റേഷൻ ലിമിറ്റാണ് നിങ്ങളുടെ ഈ താമരക്കുളം, വേടരപ്ലാവ്, ചാരുമൂട് ഉൾപ്പെടുന്ന ഈ നൂറനാട് പോലീസ് സ്റ്റേഷൻ ലിമിറ്റ്. ആലപ്പുഴ ജില്ലയുടെ തെക്ക് കിഴക്കേ അറ്റത്തുള്ള ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മദ്യപിച്ച അവസ്ഥയിൽ നമ്മൾ വീട്ടിൽ ബഹളം ഉണ്ടാക്കും, ചിലപ്പോൾ അയലത്തുകാരോട് വഴക്കുണ്ടാക്കും, ചിലപ്പോൾ നമ്മൾ കേസിൽ പ്രതിയാകും. അങ്ങനെ നമ്മൾ ഒറ്റപ്പെടും. അവസാനം അത് ഒരു മുഴം കയറിലോ അല്ലെങ്കിൽ വൈഫിന്റെ സാരിത്തുമ്പിലോ നമ്മുടെ ജീവിതമാണ്.
വാർഡ് മെമ്പർ വി പ്രകാശ് അധ്യക്ഷനായിരുന്നു. ജീവരക്ഷ ആത്മഹത്യാ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി അരുൺ ശങ്കർ, കെ ആർ രാഖി, ജിൻസി ഷാജി എന്നിവരും ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എക്സൈസ് ഉദ്യോഗസ്ഥൻ സി സുനിൽകുമാറും ക്ലാസ് എടുത്തു. പഞ്ചായത്ത് അംഗം ആത്തുക്ക ബീവി, കെ ബിന്ദു, കൃഷ്ണകുമാർ വേടരപ്ലാവ്, ബി തുളസിദാസ്, വിജയശ്രീ, ഷീജ ശശി എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.